Hi all, welcome to B E G S one eight three Writing and Study Skills. This is an introduction class to the paper, and here we will be discussing an overview of the course, structure and learning objectives. അപ്പോൾ ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു as a language student you need to internalize four skills, four basic skills of language learning, which are they? Listening, speaking, reading and writing. ഈ നാല് സ്കിൽസ് ആണ് നമ്മൾ ഇന്റേണലൈസ് ചെയ്യേണ്ടത്. അപ്പൊ സോ ആ ഒരു റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ, ഇവിടെ നമ്മൾ റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് ആണ് ഇവിടെ നോക്കുന്നത്. അപ്പൊ ഈ ഒരു സ്കിൽസ് നമുക്ക് ശരിക്കും അക്കാഡമിക് എക്സലൻസിന് മാത്രമല്ല നമ്മുടെ പ്രൊഫഷണൽ എക്സലൻസിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സ്കിൽസ് ആണ്. അപ്പൊ ഈ ഒരു ക്ലാസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് പോകാതെ തന്നെ നിങ്ങൾക്ക് ജോബിലേക്ക് ഡയറക്ട്ലി എൻ്റർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു റൈറ്റിംഗ് സ്കിൽ, നമ്മുടെ ഗ്രാമർ, വൊക്കാബുലറി, അതെല്ലാം, പങ്ക്ച്വേഷൻ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? ഒരു കുത്ത് പോലെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സോ ഈ ഒരു പേപ്പർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ so before that I would like to what uh, I would like to tell a quote from Bacon's of Studies, that is, reading maketh a full man, conference a ready man, and writing an exact man. അപ്പൊ എല്ലാവരും ഒരു എക്സാക്ട് മാൻ ആയിട്ട് മാറട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, നമ്മള് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ എക്സലൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ആഡ് ഓൺ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് പഠിച്ചു പോകാനായിട്ട്. ഓക്കെ, അപ്പൊ സോ നമുക്ക് അക്കാഡമിക്കലി നമുക്ക് മാർക്ക് വേണം, മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ അത്യാവശ്യം നമ്മുടെ പ്രൊഫഷണൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഇത് യൂസ്ഫുൾ ആണ് ആയിരിക്കും എന്നുള്ളൊരു ഒരു ഉറപ്പോട് കൂടി തന്നെ ഇത് പഠിച്ചു തുടങ്ങാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോഴ്സ് ഔട്ട്ലൈൻ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ സോ കോഴ്സിൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, എസെൻഷ്യൽ ആയിട്ടുള്ള റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് ആണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ റൈറ്റിംഗ് പ്രോസസ്സിനെ റിഫൈൻ ചെയ്യുക. നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെതായ രീതികളുണ്ട്. പ്രൊഫഷണൽ റൈറ്റിംഗ് ഉണ്ട്, നമ്മുടെ ഈ പറയുന്ന നമ്മൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള എഴുതുന്ന റൈറ്റിംഗും അതേസമയം നമ്മുടെ അക്കാഡമിക്സിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവലിൽ എഴുതുന്ന റൈറ്റിംഗും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? ആ ഒരു വ്യത്യാസങ്ങളും എഴുതുമ്പോൾ സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ഗ്രാമർ, വൊക്കാബുലറി ഒക്കെ മാത്രമാണ് നമുക്കറിയാവുന്നത്. അത് കൂടാതെ പങ്ക്ച്വേഷൻ ഉണ്ട്, ആ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ ഉണ്ട്, സെന്റൻസ് സ്ട്രക്ചർ ഉണ്ട്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഒരു ലെറ്റർ എഴുതുമ്പോൾ പോലും നമുക്ക് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിൽ അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പേപ്പറിൽ നമുക്ക് ത്രീ ബ്ലോക്സ് ആണ് വരുന്നത്, മൂന്ന് ബ്ലോക്കേ ഉള്ളൂ. അതിൽ eleven units are included, four credits ആണ് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ നമുക്കിനി ബ്ലോക്ക് വണ്ണിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ബേസിക്കിൽ വെച്ചിട്ടാണ് ബ്ലോക്ക് വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇംപ്രൂവിങ് the basics എന്നാണ് ആ ഒരു ബ്ലോക്ക് വണ്ണിന് ഇട്ടിരിക്കുന്ന നെയിം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഫണ്ടമെന്റൽ ലാംഗ്വേജ് സ്കിൽസ് ആണ് ഇവിടെ പറയുന്നത്. പിന്നെ കൂടാതെ ആ ഒരു ക്രിട്ടിക്കൽ അനലറ്റിക്കൽ തിങ്കിങ്ങിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിന്നെ വൊക്കാബുലറി, ഗ്രാമർ ആൻഡ് പങ്ക്ച്വേഷൻ, ഇതിന്റെ ഇമ്പോർട്ടൻസ്, ഇതെങ്ങനെയൊക്കെ നമ്മളത് യൂസ് ചെയ്യണം നമ്മുടെ റൈറ്റിംഗിൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് പഠിക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ പറയുന്ന വൊക്കാബുലറി, ഗ്രാമർ ആൻഡ് പങ്ക്ച്വേഷൻ, ഇതിന്റെ ഇമ്പോർട്ടൻസ്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിച്ച് എടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്ക് വണ്ണിൽ തന്നെയുള്ള യൂണിറ്റ്സ് ആണ് developing critical, analytical and interpretative thinking skill. പിന്നെ രണ്ടാമത്തെ യൂണിറ്റ് ആണ് എൻഹാൻസിങ് വൊക്കാബുലറി, എങ്ങനെയാണ് നമുക്ക് വൊക്കാബുലറി എൻഹാൻസ് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, പിന്നെ improving grammar and punctuation skills. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു Writing സ്കില്ല് മാത്രമല്ല, റീഡിങ്ങിലാണെങ്കിലും സ്പീക്കിങ്ങിലാണെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആണല്ലേ ഇതൊക്കെ. ഇതെല്ലാം ഗ്രാമർ, വൊക്കാബുലറി, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബ്ലോക്ക് വൺ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഈ ഒരു പ്രോബ്ലം, നമ്മുടെ നമുക്ക് വൊക്കാബുലറിയുടെ പ്രോബ്ലം, ഗ്രാമറിന്റെ പ്രോബ്ലം, പങ്ക്ച്വേഷന്റെ പ്രോബ്ലം ഇല്ലാണ്ടാവണം. അപ്പൊ ഈ പ്രോബ്ലംസ് ഒക്കെ മാറ്റാനായിട്ട് ഈ ഒരു യൂണിറ്റ് കൊണ്ട് നമുക്ക് ഹെൽപ്ഫുൾ ആണ്. ഇനി അടുത്ത യൂണിറ്റിലേക്ക്, അടുത്ത ബ്ലോക്കിലേക്ക് പോവുകയാണെങ്കിൽ ബ്ലോക്ക് ടൂവിലേക്ക് വരുമ്പോൾ provide strategies for effective writing. Effective റൈറ്റിംഗിന് വേണ്ട കുറെ സ്ട്രാറ്റജീസ് ഉണ്ട്. നമ്മൾ ഇമെയിൽ എഴുതുന്നതിനൊരു ഒരു Writing സ്റ്റൈൽ ഉണ്ട്, ലെറ്റർ എഴുതുന്നതിനൊരു Writing സ്റ്റൈൽ ഉണ്ട്, നമ്മൾ പേഴ്സണൽ ലെറ്റേഴ്സ് എഴുതുന്നതിനൊരു Writing സ്റ്റൈൽ ഉണ്ട്, പോസ്റ്റർ എഴുതുന്നതിന് വേറൊരു സ്റ്റൈലാണ്, നോട്ടീസ് എഴുതുന്നതിന് വേറൊരു സ്റ്റൈലാണ്. അപ്പൊ സോ ഒരു കുറേ സ്ട്രാറ്റജീസ് നമുക്ക് പഠി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഓരോ ഏരിയയിൽ യൂസ് ചെയ്യുന്ന writing style are different. Okay, അപ്പൊ so and this unit will also help with structuring and organising content. നമുക്ക് തന്നിരിക്കുന്ന കണ്ടന്റ് അല്ലെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു സെന്റൻസ് അത് എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നു എന്നുള്ളത് കൂടി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി covers different genres of writing. പല പല ജാണേഴ്സ്, ജാണേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോയട്രി ഒരു ജാണറാണ്, നോവൽ അല്ലെങ്കിൽ ഫിക്ഷൻ എന്ന് പറയുന്നത് വേറൊരു ജാണർ. അതാണ് ആ ഒരു Writing സ്റ്റൈലിൽ തന്നെ വരുന്ന ഡിഫറെന്റ് സ്റ്റൈൽസ് ഉണ്ട്, ഡിഫറെന്റ് ജാണേഴ്സ് ഉണ്ട്. ആ ഒരു ജാണേഴ്സിനെ പറ്റി നമുക്ക് ഇത് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ കഴിയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ടു കൊണ്ട് നമ്മൾ ഇന്റേണലൈസ് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് ടൂവില് ശരിക്കും പറഞ്ഞാൽ യൂണിറ്റ്സിന് നോക്കാം. First one basics of writing. ഇവിടെ പ്ലാനിങ്, റിസർച്ച്, ഓഡിയൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആർക്ക് വേണ്ടിയാണ് എഴുതുന്നത്, എന്തിനു വേണ്ടിയാണ് എഴുതുന്നത്, എങ്ങനെ എഴുതി തുടങ്ങണം, ആ ഒരു പ്ലാനിങ് ഉണ്ടാവണം അല്ലെ. നമുക്കൊരു എസ്സേ എഴുതാൻ വരുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു നമുക്കായി നമ്മളുടെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടാവും, എങ്ങനെ ഈ ഒരു എസ്സേ സ്ട്രക്ചർ ചെയ്യണം. For example ragging in Kerala എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ragging in college hostels in Kerala എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതി തുടങ്ങും? ആദ്യം നിങ്ങളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുമായിരിക്കും അല്ലെ, റാഗിങ് എന്താണെന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ എന്ത് എഴുതും? പിന്നെ കുറെ ഇൻസിഡൻസ് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. പിന്നെ നിങ്ങൾ എന്തായിരിക്കും എഴുതുന്നത്? കൺക്ലൂഡ് ചെയ്യുന്ന ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കൺക്ലൂഡ് ചെയ്യുന്ന എന്താണ്? റാഗിങ്ങിനെ പറ്റിയുള്ള ഡിമെറിറ്റ്സ്, അതിനുള്ള റെമഡീസ് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അറിയാണ്ട് തന്നെ നിങ്ങളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിക് റൈറ്റിംഗിലാണെങ്കിലും നമ്മുടെ പ്രൊഫഷണൽ റൈറ്റിംഗിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് എന്താണ്, നമുക്കൊരു പ്ലാനിങ് ഉണ്ട് എഴുതുന്നില്ല. ആ ഒരു പ്ലാനിങ് ഓരോ ഏരിയയിലും വ്യത്യസ്തമായിരിക്കും. നമ്മൾ ടെക്നിക്കൽ റൈറ്റിംഗിൽ യൂസ് ചെയ്യുന്നതായിരിക്കില്ല നമ്മളൊരു അക്കാഡമിക്സിലേക്ക് വരുമ്പോഴത്തേക്കും. അപ്പൊ അത് ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഒരു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് ഉണ്ട്. അതിൽ ഓരോന്നിലും ഓരോ രീതിയിലായിരിക്കും ഇതിന്റെ പ്ലാനിങ് വരുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ബേസിക്സ് ഓഫ് റൈറ്റിംഗിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാരഗ്രാഫ്സ്, എങ്ങനെയാണ് പല പല ടൈപ്സ് ഓഫ് പാരഗ്രാഫ്സ് ഉണ്ട്. നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞ എക്സാമ്പിൾ തന്നെ ഓരോ പാരഗ്രാഫിനും അതിൻ്റെതായ പർപ്പസ് ഉണ്ട് അല്ലെ, അതനുസരിച്ചാണ് നമ്മൾ എഴുതി തുടങ്ങിയത്. അതാണ് developing different types of പാരഗ്രാഫിൽ വരുന്നത്. പിന്നെ Writing എ കോമ്പോസിഷൻ. ഇനി കണ്ടന്റ് എങ്ങനെ, നമ്മളിപ്പോ പറഞ്ഞു ഇപ്പൊ റാഗിങ്ങിനെ പറ്റി ഒരു എസ്സേ എഴുതാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് നമ്മൾ സ്ട്രക്ചർ ചെയ്ത് നമ്മുടെ മനസ്സിലൊരു സ്ട്രക്ചർ ഉണ്ട്, ആ സ്ട്രക്ചറിനെ ബേസ് ചെയ്ത് വേണം നമ്മൾ എഴുതി തുടങ്ങാൻ. അല്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എങ്ങനെ എൻഡ് ചെയ്യണം, അത് പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാണ്ട് വരുമ്പോൾ നമ്മൾ വായി ഇത് വായിക്കുന്ന ആൾക്ക് ഓർക്കും ഈ ഒരു ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തോട്ട് അല്ലല്ലോ എന്ന് തോന്നരുത്. ശരിക്കും നമ്മൾ മനസ്സിൽ ഒരു എസ്സേ അല്ലെങ്കിൽ ഒരു ഒരു റൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതി തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ സോ ആ ഒരു കോമ്പോസിഷൻ അല്ലെങ്കിൽ ഒരു എസ്സേ നമ്മൾ എഴുതുമ്പോൾ എങ്ങനെയാണ് ഒരു ഒരു തോട്ട് എങ്ങനെയാണ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നതെന്നാണ് ഈ ഒരു യൂണിറ്റിൽ Writing എ കോമ്പോസിഷനിൽ നമ്മൾ പഠിക്കാൻ പോകും. ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് ഉണ്ട്, അക്കാഡമിക്, ക്രിയേറ്റീവ് റൈറ്റിംഗ്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ്. ടെക്നിക്കൽ റൈറ്റിംഗ് ഒക്കെ നമുക്ക് വേറെയുണ്ട്. അപ്പൊ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് നമുക്ക് മെയിൻ ആയിട്ടും അക്കാഡമിക് ആൻഡ് ക്രിയേറ്റീവ് റൈറ്റിംഗ്. അപ്പൊ ഇവിടെ ഈ ഒരു ബ്ലോക്കിൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ പ്രോസസ് ഓഫ് റൈറ്റിംഗ് ആണ്. ഓക്കെ, Writing പ്രോസസ് ആണ്. നമ്മൾ ആദ്യം ഫസ്റ്റ് ബ്ലോക്കിൽ കണ്ടത് ശരിക്കും പറഞ്ഞാൽ ബേസിക്സ് ആണ്. ബേസിക്സ് എന്തൊക്കെയായിരുന്നു? ബേസിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഗ്രാമർ, വൊക്കാബുലറി, പങ്ക്ച്വേഷൻ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഈ ഗ്രാമർ, വൊക്കാബുലറി, പങ്ക്ച്വേഷൻസ് യൂസ് ചെയ്തിട്ട് how you are going to make a sentence, അല്ലെങ്കിൽ how you are going to make a make an essay, അല്ലെങ്കിൽ ഒരു അക്കാഡമിക് റൈറ്റിംഗ്, അല്ലെങ്കിൽ ഒരു creative writing, how you are going to create a content എന്നുള്ളതാണ് ഈ ഒരു ബ്ലോക്ക് ടൂവിൻ്റെ അകത്ത് നിങ്ങൾ പഠിച്ചെടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ബ്ലോക്ക് ത്രീ ഉണ്ട്. ഇവിടെ essential study skills for academic success, academic സക്സസിന് വേണ്ടിയിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള സ്റ്റഡി സ്കിൽസിനെ പറ്റിയിട്ടുണ്ട്. Techniques for making and using notes, notes ഉണ്ടാക്കുന്ന, not making, not taking എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ preparation, preparing for exams using summaries, അങ്ങനെ എങ്ങനെയാണ് നമ്മൾ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പൊ ഈ ക്ലാസ് കേട്ടിരിക്കുമ്പോൾ നിങ്ങൾ പല രീതിയിലായിരിക്കും ഇത് ചിലപ്പോൾ ചില പാസീവായിട്ട് കേട്ടിരിക്കും, പിന്നീട് എപ്പോഴെങ്കിലും അത് റീകളക്ട് ചെയ്യാന്ന് വിചാരിക്കും, മറന്നു പോവുമായിരിക്കും. അങ്ങനെ അതേസമയം ചിലർ എന്താണ് നോട്ട് ബുക്ക് എടുത്ത് വെച്ചിട്ട് പോയിന്റ്സ് not, അതാണ് not taking എന്ന് പറയുന്നത്. Not taking process ഉണ്ട്. അത് അതിനുശേഷം ചില ആൾക്കാർ ഇത് ക്ലാസ്സിൽ ഇത് കേട്ടിട്ട് പോവും, പിന്നെ എന്താണ് പോയിരുന്നിട്ട് ആലോചിച്ച് ഒരു നോട്ട് ഉണ്ടാക്കിയെടുക്കും സ്വന്തമായിട്ട്. അതാണ് not making, സ്വന്തമായിട്ട് ഉണ്ടാക്കി. അപ്പൊ സോ അങ്ങനെ different types of note taking and note making techniques ഉണ്ട്. ആ ഒരു ടെക്നിക്സ് എന്തൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിക്കും. എന്തൊക്കെയാണ് പെട്ടെന്ന് നിങ്ങൾ എന്താ പറയാ, ഈ ജേർണലിസ്റ്റുകളെയും അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോവാണ്. പക്ഷെ നിങ്ങൾ മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ പഴയ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോയിരുന്ന് ഇങ്ങനെ പെട്ടെന്ന് കുത്തി കുറിച്ച് കുറിച്ചെടുക്കും. അപ്പൊ പക്ഷെ ഒരു കണ്ടന്റ് പോലും മിസ്സാകാണ്ട് വേണം അത് നോട്ട് ചെയ്യാൻ. And within seconds they have to do this. Okay, അങ്ങനെ വരുമ്പോഴത്തേക്കിനും എന്താണ്, ചില സമയങ്ങളുണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മുടെ സുപ്പീരിയർ പറയുമ്പോൾ, നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, when your superior dictate something you have to note it down. നിങ്ങൾ പെട്ടെന്ന് നോട്ട് ഡൗൺ ചെയ്യണം. അപ്പൊ അതിനൊരു സ്കില്ല് വേണം. അങ്ങനെ സ്കില്ലുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന ഒരക്ഷരം വിട്ടു പോവാതെ, പക്ഷേ within seconds you have to do this. ഇത്രയും സെക്കൻഡ്സിനുള്ളിൽ ഇത് നോട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രോസസ്സുകൾ ചെയ്യേണ്ട അവസ്ഥകൾ വരുമ്പോൾ അതിന് കുറെ ടെക്നിക്സ് ഉണ്ട്. അബ്രിവേഷൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചില കോഡ് വേർഡ്സ് ഉണ്ട്, ചില നമ്മൾ നമുക്ക് നമ്മുടേതായ ചില കോഡ്സ് ഉണ്ട്, നമുക്ക് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ സോ അങ്ങനെയുള്ള രീതികളിലൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് not making not taking ഒക്കെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ എക്സാംസിനൊക്കെ നിങ്ങൾക്ക് അക്കാഡമിക്സിൽ വരുമ്പോൾ നിങ്ങളുടെ എക്സാംസിനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സോ കീപ്പ് ഇൻ മൈൻഡ്, ഇതൊരു ഈ ഒരു പേപ്പർ എഴുതിയെടുക്കാൻ മാത്രമല്ല, നിങ്ങൾ ഏതൊരു പേപ്പർ പഠിക്കുമ്പോഴും ഈ സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആണല്ലോ? ഇനി ബ്ലോക്ക് ത്രീന്റെ യൂണിറ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. ലേണിംഗ് സ്റ്റഡി സ്കിൽസ് ഉണ്ട്. അപ്പൊ സോ എഫക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജീസ്, ലേണിംഗിനുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി. നമ്മൾ ഈ കാണുന്നത് ഇപ്പോഴൊരു സ്ട്രാറ്റജിയാണ് അല്ലെ. നമ്മൾ ബ്ലോക്സിനെ തിരിച്ചു, യൂണിറ്റ്സ് തിരിച്ചു, നമ്മൾ അത് മനസ്സിലാകുന്ന രീതിയിൽ ഓരോ യൂണിറ്റ്സ് നമ്മൾ we are going to break it down അല്ലെ. വീണ്ടും വീണ്ടും ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് we are analysing it. From the next class we will be analysing each unit separately അല്ലെ. ഓരോ യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കും, അതിൻ്റെ അകത്ത് നമ്മൾ അനലൈസ് ചെയ്യും. When you, while you, you listen to this class, you will take down notes, അല്ലെങ്കിൽ you will make notes later അല്ലേ. അങ്ങനെ പല സ്ട്രാറ്റജീസ് നിങ്ങൾ യൂസ് ചെയ്യും. അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ത്രീയിൽ വരുന്നത്. പിന്നെ techniques of note taking main and subordinate points, എങ്ങനെയാണ് not making ചെയ്യുന്നത് അല്ലെങ്കിൽ not taking ചെയ്യുന്നത്. പിന്നെ techniques of note taking, use of tables and diagrams, അതൊക്കെ യൂസ് ചെയ്ത് എങ്ങനെ ഈ ഡേറ്റ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക. പിന്നെ effective making effective summaries, condensing and organising information, എങ്ങനെയാണ് ഈ കിട്ടിയ ഇൻഫർമേഷൻസ് നമ്മൾ അത് ഓർഗനൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇലാബറേറ്റ് ചെയ്ത് ഒരു കണ്ടന്റ് ആക്കി മാറ്റുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, but very useful for your career as well അല്ലെ. നിങ്ങളുടെ കരിയറിനും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് നിങ്ങളുടെ അക്കാഡമിക്സിൽ മാത്രമല്ല, നിങ്ങളുടെ പ്രൊഫഷണൽ അല്ലെങ്കിൽ കരിയറിലും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു, ആയിരിക്കും എന്ന് ഉറപ്പാണിത്. ഇനി ഈ കോഴ്സിന്റെ ബെനിഫിറ്റ്സ് നോക്കാം. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. Enhance writing and communication skill, writing സ്കില്ലും communication സ്കില്ലും ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വായിക്കുന്ന, ഇത് ഏതൊരു കോട്ടാണ്, ആ കോട്ട് ആരുടെ ആണെന്ന് ഞാൻ വിട്ടുപോയി, മറന്നുപോയി. പക്ഷെ കണ്ടന്റ് ഇതാണ്. നന്നായിട്ട് വായിക്കുന്ന ഒരാളാണെങ്കിൽ നന്നായിട്ട് എഴുതാൻ പറ്റും അയാൾക്ക്. നന്നായിട്ട് കേൾക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് നന്നായിട്ട് സംസാരിക്കാനും പറ്റും. ഓക്കെ, ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചിലർക്ക് സംസാരിക്കാനുള്ള കഴിവില്ല, പക്ഷെ അവരെ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് കേൾവിയും കുറച്ച് പിറകിലായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് സംസാരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു Writing and communication skill നമ്മൾ എങ്ങനെ ഇംപ്രൂവ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പൊ സോ ഈ ഒരു ഈ ഇതിനെല്ലാം ഈ ഒരു നാല് സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. റൈറ്റിംഗിന്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റീഡിംഗ് ഹാബിറ്റും കൂടി കൊണ്ടുവന്നാലേ നമുക്ക് ഈ Writing സ്കിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ develop strong analytical and critical thinking abilities. നമ്മുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അനലിറ്റിക്കൽ, നമ്മൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ what what we need എന്നുള്ളത് നമ്മൾ അതിൽ നിന്ന് കണ്ടെത്തി എടുക്കണം. അപ്പൊ സോ കുറെ ടെക്നിക്സും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേക്കൺ തന്നെ എന്താ പറയാ കുറെ കോട്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. Some books are to be chewed, some books are to be tasted, some books are to be chewed and digested എന്ന് ബേക്കൺ പറഞ്ഞിട്ടുണ്ട് ഓഫ് സ്റ്റഡീസിൽ. അപ്പൊ സോ അങ്ങനെ പി പി ടി ഓക്കെ ആ അങ്ങനെ അങ്ങനെ പല രീതിയിൽ എന്താ പറയാ നമ്മൾ ഓരോ ബുക്സ് ഓരോ കണ്ടന്റ് നമ്മൾ അനലൈസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഈ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഈ ഒരു പേപ്പർ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടും. ഓക്കെ, ഇനി improve study techniques for academic success. നിങ്ങളുടെ അക്കാഡമിക് സക്സസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റഡി ടെക്നിക്സ് നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. And it also will provide life long skills for work place communication. Work പ്ലേസിൽ, അതായത് when you get into a job അല്ലെങ്കിൽ when you work with someone, you you will get some skills, അല്ലെ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുറെ സ്കിൽസ് ഇവിടുന്ന് ആർജിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ വേറെ സ്കിൽസ് കയറി പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും usually what children do is they they will finish their degree and go and join some communication അല്ലെങ്കിൽ പറയുന്ന ഈ പറയുന്ന ലാംഗ്വേജ് സ്കിൽ കോഴ്സ്, ലാംഗ്വേജ് സ്കിൽസിന്റെ കോഴ്സിന് അഡീഷണലി പോയി ചേരും. അതിന്റെ ഒരു ആവശ്യവും ഇല്ല. ഇവിടെ നിങ്ങൾ പഠിക്കുന്നത് വൃത്തിയായി പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം ഈ ഒരു എന്താ പറയാ ഈ നിങ്ങൾ ഈ ഡിഗ്രി ടൈമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടി കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ആ മാക്സിമം വിനിയോഗിക്കുക, അത്രയും ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ യൂണിറ്റ് വഴി നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ Writing സ്കില്ലാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലും Writing സ്കില്ലും ആണ് ഇവിടെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ അതിൽ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ read through the material thoroughly, then practice writing and note taking, note technique, and then apply the skills in academic and beyond. Academically professional നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു ഇതിലൂടെ ഉള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കുക. Then happy learning. That is the conclusion. So ഈ ഒരു പ്രോസസ്സ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഞാൻ ജസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. Writing and study skills, അത് ടു അവേഴ്സിന്റെ ഒരു എക്സാം ആണ്. മാക്സിമം മാർക്ക് ഫിഫ്റ്റി ആണ്. അപ്പൊ so all questions are compulsory. First one ആണ്. അപ്പൊ സോ ഇതിന്റെ അകത്ത് അഞ്ച് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി മൂന്ന് ക്വസ്റ്റ്യൻ എഴുതണം. അഞ്ച് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. നൂറ് നൂറ് വാക്കുകളിലാണ് ഈ ഉത്തരം എഴുതേണ്ടത് എന്ന് പറയും. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഷോർട്ട് നോട്ടാണ് ഇവിടെ. ഓക്കെ, അപ്പൊ സോ ഒരു പേജ് അല്ലെങ്കിൽ മാക്സിമം ഒരു പേജ് അല്ലെങ്കിൽ ഒന്നര മാക്സിമം ഇത്രയൊക്കെ എഴുതിയാൽ മതിയാവും ഹൺഡ്രഡ് വേർഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ so what are homographs? What are homographs? Give examples to show how their usage can create problems for problems for second language learners of English. Okay, അപ്പൊ സോ ഹോമോഗ്രാഫ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഹോമോഗ്രാഫ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? ഞാൻ ജസ്റ്റ് ഒരെണ്ണം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഹോമോഗ്രാഫ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രി സമയത്ത് എന്ന് വെച്ചാൽ it was back in two thousand nine ആ ഒരു ടൈമിലാണ്. അപ്പൊ so I use to remember it like this എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമിൽ നിന്നും ബാങ്കിൽ പോയി ഗ്രാഫ് വാങ്ങിച്ചു. ഇതാണ് എന്റെ മനസ്സിൽ അന്ന് തൊട്ട് കിടക്കുന്ന ഒരു കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമോഗ്രാഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സ്പെല്ലിങ്ങും ഒരേ പ്രൊനൗൺസിയേഷനും ഉണ്ട്, പക്ഷേ എന്താണ് എഴുതുന്ന എല്ലാം സെയിം ആണ്, പക്ഷേ എന്താണ് അതിന്റെ മീനിങ്ങിൽ വ്യത്യാസമുണ്ട്. അങ്ങനെയല്ല പിന്നെ ഹോമോഗ്രാഫ്സ് എന്ന് പറയുന്നത്. അപ്പൊ സോ ഈ ബാങ്ക് എന്ന് പറഞ്ഞൊരു ഒരു എക്സാമ്പിൾ കിട്ടുമ്പോഴേ നമുക്ക് ആ കാര്യം കത്തും. ബാങ്ക് ബാങ്ക് റിവർ ബാങ്കും ഉണ്ട്, ബാങ്ക് എന്ന് പറഞ്ഞ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ട്. അപ്പൊ സോ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ നമുക്ക് ട്രിക്സ് ഉണ്ട് കേട്ടോ, പേടിക്കണ്ട. ട്രിക്സ് ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓരോന്ന് പഠിക്കുമ്പോഴും നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാനുള്ള ട്രിക്സും അടവും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ സോ അങ്ങനെ what are homographs ഉണ്ട്, അതൊരു ക്വസ്റ്റ്യൻ. പിന്നെ അതൊരു സെക്കൻഡ് ലാംഗ്വേജ് ലേണേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നമ്മൾ ബാങ്ക് എന്ന് പറയുമ്പോൾ റിവർ ബാങ്ക് ആയിരിക്കും നമ്മൾ ആദ്യമായിട്ട് കേട്ടിട്ടുണ്ടാവുക. അപ്പോഴായിരിക്കും ഓ ബാങ്ക് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ. അപ്പൊ സോ രണ്ടും കൂടി കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ സോ അത് നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത് explain with suitable examples the technique you would adopt to achieve coherence while writing a paragraph. Okay, നമ്മൾ ഓൾറെഡി റാഗിങ്ങിനെ പറ്റിയിട്ടൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. കൊഹറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എന്താ പറയാ ഒരു ഒരു പാരഗ്രാഫ് എഴുതുമ്പോൾ അതിനകത്ത് കൺസിസ്റ്റൻസി ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഐഡിയ ആയിരിക്കണം അതിനകത്ത് മുഴുവനും വരേണ്ടത്. അപ്പൊ അതിനെ പറ്റിയിട്ട് എഴുതാനാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം, നോക്കിക്കോണേ. നിങ്ങളുടെ ടെക്സ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ മെറ്റീരിയലിൽ കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. What do you understand by the term persuasive writing? It's a kind of uh, different style of writing ആണ്. അപ്പൊ സോ പെർസുവേസീവ് റൈറ്റിങ്ങിനെ പറ്റിയിട്ടാണ് അവിടെ എഴുതാൻ പറയുന്നത്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് വരും. അന്നേരത്തേക്കിനും ഈ ഒരു ടേം നിങ്ങൾ പഠിക്കും. അപ്പൊ അതിന്റെ ആൻസർ ആണ് അവിടെ നേരെ ചോദിച്ചിരിക്കുന്ന question, direct question. What are the strategies commonly used in persuasive writing? ഈ പറയുന്ന നമ്മളുടെ അഡ്വർടൈസ്മെന്റിലൊക്കെ എഴുതുന്നത് പെർസുവേസീവ് ആണ്, നമ്മളെ പ്രേരിപ്പിക്കുകയല്ലേ, അതാണ് പെർസുവേസീവ് റൈറ്റിംഗ്. ഓക്കെ, അടുത്തത് D, explain with suitable examples how a flow chart can be used in the organization of notes. നമ്മുടെ ഇപ്പോഴത്തെ പി പി ടി ഓർത്താൽ മതി. നമ്മൾ എന്താണ് ആ ഒരു ഫ്ലോ ചാർട്ടിലൂടെയൊക്കെയാണ് പലതും കൊടുത്തിരിക്കണം അല്ലെ. അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് എന്താണ് ഈസി ആയിട്ട് നിങ്ങൾക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കാണെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്ലോ ചാർട്ടിന്റെ ഉപയോഗം. അതിനെ പറ്റിയിട്ട് അതിന്റെ കുറെ പോയിന്റ്സ് നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ പഠിക്കുന്നതായിരിക്കും. ഈസി ക്വസ്റ്റ്യൻസ് ആണ് ഇത്, നാല് നല്ല സുഖമായിട്ട് എഴുതാം. ഇത് പഠിച്ചില്ലെങ്കിലും എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി second one, Second question, write a brief essay on any one of the following. Okay, in around two hundred words. Two hundred വേർഡ്സിലാണ് എഴുതുന്നത്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രണ്ടെണ്ണം തന്നിട്ടുണ്ട്, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. First one, analysing is more a reading strategy while synthesising is a writing strategy. Discuss giving example. അനലൈസിങ്ങും സിന്തസിസും സിന്തസൈസിങ്ങും ഇത് രണ്ട് ടേമും നിങ്ങളുടെ ടെക്സ്റ്റിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് അതിന്റെ റൈറ്റിംഗിലും റീഡിങ്ങിലും ഉള്ള ആ ഒരു സ്ട്രാറ്റജിനെ പറ്റിയിട്ടാണ്, അത് നോക്കണം. Okay, next one, write a short essay on the Cornell note taking method. Note taking, note note taking note മേക്കിങ്ങിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു മെത്തേഡാണ് കോർണൽ not taking method. അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതാം അല്ലെ? Not making not ടേക്കിങ്ങിനെ പറ്റി പറഞ്ഞു തുടങ്ങി തുടങ്ങി പിന്നെ Cornell note note make note taking മെത്തേഡിനെ പറ്റി പറഞ്ഞ് വരാം. Okay, next one, write a well structured composition with a clear beginning, body and conclusion. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ റാഗിങ്ങിന്റെ എക്സാമ്പിൾ ഓർത്താൽ മതി. ഒരു ക്ലിയർ ബിഗിനിങ് വേണം, ഇൻട്രൊഡക്ഷൻ വേണം, പിന്നെ ഒരു ബോഡി കണ്ടന്റ് വേണം, പിന്നെ ഒരു കൺക്ലൂഷൻ. ഓക്കെ, നമ്മുടെ ഒപ്പീനിയൻ ആവാം അത്, അല്ലെങ്കിൽ അതിനുള്ള റെമഡി ആവാം, ഇങ്ങനെ എന്തും ആവാം. ഓക്കെ, അത് എന്നിട്ട് പിന്നെ ഓൺ the following topics, അതിന്റെ ടോപ്പിക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Cleaning India's rivers, the major challenges. എങ്ങനെ എഴുതും നിങ്ങൾ? ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കല്ലേ റിവേഴ്സിനെ പറ്റി, ഇന്ത്യനെ പറ്റി ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കാൻ ജനറൽ അവയർനെസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. പിന്നെ ഇപ്പോഴത്തെ present condition of rivers in India നിങ്ങൾക്ക് എഴുതാം. You can quote from newspaper, news പേപ്പറിലുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. ലൈക്ക് ഗംഗ, യമുന, ഇവിടത്തേക്ക് കണ്ടീഷനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. അതിനുശേഷം നിങ്ങളുടെ കൺക്ലൂഷൻ കൊടുക്കാം, what you can do to tackle this problem. ഈ ഒരു പ്രോബ്ലം ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് you what you can do, അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ ആയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത്, write a formal letter to the head of a publishing house applying for the post of sub editor in the publishing house. ഒരു എന്താ പറയാ, ഇവിടെ എന്താണ് സബ് എഡിറ്ററിന്റെ പോസ്റ്റിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ആണ് ഇവിടെ. ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമ്മൾ ഫോർമൽ ലെറ്റർ ആണ്. അപ്പൊ ഫോർമൽ ലെറ്ററിന്റെ ഫോർമാറ്റ് അറിഞ്ഞിരിക്കണം. പിന്നെ അതിൻ്റെ അകത്ത് കണ്ടന്റ് എപ്പോഴും വളരെ ഷോർട്ട് ആയിട്ട് ക്ലിയർ ആയിട്ടും അല്ലെ, ക്ലാരിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെ അത് തുടങ്ങണമെന്നും എങ്ങനെ അവസാനിപ്പിക്കണമെന്നും അതിൻ്റെ അകത്ത് യൂസ് ചെയ്യേണ്ട ലാംഗ്വേജ് എന്താണെന്നും, ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പൊളൈറ്റ്നെസ് ഒക്കെ അതിനകത്ത് വരണം. അതാണ് ഇവിടെ ലാംഗ്വേജ് ഞാൻ നിർദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഇതെല്ലാം എങ്ങനെ വരുന്നു എന്നുള്ളത് നിങ്ങളുടെ ബുക്കിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പഠിച്ചു വെച്ചാൽ not only for your exam, it will be useful for your life. Okay, നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ലൈഫിൽ എവിടെ വേണേലും ഒരാൾ പെട്ടെന്ന് ഒരു ലെറ്റർ, ഫോർമൽ ലെറ്റർ എഴുതി അല്ലെങ്കിൽ റിക്വസ്റ്റ് ലെറ്റർ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ at least you you should know how to write, how to how to how to write in in the right format അല്ലെ. ആ ഒരു റൈറ്റ് ഫോമാറ്റിൽ എങ്ങനെ എഴുതാന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും അറിഞ്ഞിരിക്കണം. എന്താണ് ഫ്രം എഴുതി, ടു എഴുതി, അങ്ങനെയാണ് ആ ഒരു ഓർഡർ ഉണ്ട്. ഇതെല്ലാം അറിയാണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മളോട് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നെറ്റ് നോക്കാനോ അങ്ങനെ ഒന്നും പോകേണ്ടി വരില്ല. നെറ്റ് എന്താ പറയാ, ഇന്റർനെറ്റിലും ഗൂഗിളിലൊക്കെ ഇതെല്ലാം ഉണ്ട്. പക്ഷേ എപ്പോഴും ഇതൊന്നും അവൈലബിൾ ആയിരിക്കില്ല. So we must be ready with such answers. Okay, next one. The institution in which you work has taken several steps for efficient waste management uh, in your campus. Write a brief report on these initiative. ഇവിടെ റിപ്പോർട്ട് എഴുതാനാണ്. അപ്പൊ റിപ്പോർട്ട് റൈറ്റിംഗും ലെറ്റർ റൈറ്റിംഗും ഇതിന്റെയൊക്കെ ഫോമാറ്റിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, ആൻഡ് പാരഗ്രാഫ് റൈറ്റിംഗിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കോമ്പോസിഷൻ റൈറ്റിംഗിലും ഈ റിപ്പോർട്ട് റൈറ്റിംഗും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ റിപ്പോർട്ട് എഴുതേണ്ട രീതികൾ എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ ഉൾപ്പെടുത്തണം, എന്തൊക്കെ വെച്ച് അവസാനിപ്പിക്കണം, ഇത് ഓരോ ജോണറിനും ഡിഫറെന്റ് ആണ്. കോമ്പോസിഷൻ ഉള്ളതല്ല ലെറ്ററിൻ്റെ അകത്തുള്ള കണ്ടന്റ്, അതല്ല റിപ്പോർട്ടിൽ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഒരു ഡിഫറൻസ് എല്ലാം നമുക്ക് ഈ ഒരു ഈ ഒരു പേപ്പർ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അതൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വൺ ഒരു പാസേജ് തന്നിട്ടുണ്ട്. Read the passage given below and answer the questions. Okay, ഇവിടെ ഒരു പാസേജ് വന്നിട്ടുണ്ട്. അത് വളരെ ഈസിയാണ്. ഒന്നും നമുക്കറിയില്ലെങ്കിൽ നമുക്ക് ഈ പാസേജ് അനലൈസ് ചെയ്ത് എഴുതാൻ വളരെ എളുപ്പമാണ് അല്ലെ? പണ്ടോട്ടേ നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും ഇഷ്ടമുള്ള ഒരു സാധനമാണിത്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഇവിടെയും നിങ്ങൾക്കുണ്ട്. അപ്പൊ സോ ഇവിടെ നോക്കിക്കേ, ക്വസ്റ്റ്യൻ ഇങ്ങനെ what is A topic, അങ്ങനെ ആ ഒരു എന്താ പറയാ ഗീവ് എ സ്യൂട്ടബിൾ ടൈറ്റിൽ. ഇത് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്നതാണ് അല്ലേ? ഈ പിന്നെ എന്നുള്ള ലാസ്റ്റ് ഉള്ളത് സമ്മറി എഴുതാനുണ്ട്. ആ പാസേജ് പെട്ടെന്ന് വായിച്ച് നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങളൊരു സമ്മറി എഴുതുക. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറി എഴുതുമ്പോൾ അത് തന്നെ കോപ്പി ചെയ്ത് വെക്കാൻ പറ്റില്ല. നമ്മൾ അത് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ സ്വന്തം വാക്കുകളിൽ നമ്മളത് എഴുതിയെടുക്കണം. അപ്പൊ so in order to do that you should be well versed in language. നിങ്ങളുടെ ലാംഗ്വേജിൽ നല്ല വെൽ വേഴ്സ്ഡ് ആയിരിക്കണം. അതായത് നിങ്ങൾ റീഡിങ്ങും റൈറ്റിങ്ങും നല്ലപോലെ ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്തിരിക്കണം. അത് ഈ ഒരു സെമ്മിൽ ഈ ഒരു പേപ്പർ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ you should practice your practice to improve your language skill. നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. ഓക്കെ, അതായത് നിങ്ങൾക്ക് റീഡ് ചെയ്യേണ്ടി വരും. നന്നായിട്ട് വായിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് തന്നെ വായിക്കുക എന്നല്ല പറഞ്ഞത്, ഇംഗ്ലീഷിൽ കിട്ടുന്ന Materials ഒക്കെ വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്താണ് കോൺവെർസേഷൻസ് കേൾക്കുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇപ്പൊ കേൾക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലേ, ഒരുപാട് ആപ്പുകളുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബിൽ എടുത്തു കഴിഞ്ഞാൽ കോൺവെർസേഷൻസ് ഇംഗ്ലീഷ് കേൾക്കാം, മൂവി കേൾക്കാം, മൂവി കാണാം. അല്ലെങ്കിൽ പിന്നെ ഈ നെറ്റ്ഫ്ലിക്സ് അതുപോലെയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് വെബ് സീരീസുകൾ കാണാം. ഒരു ദിവസം ഓരോ സീരീസ് അല്ലെങ്കിൽ ഓരോ എപ്പിസോഡ് കണ്ടാൽ മതി. Okay, you will note that difference അല്ലെ, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ട്രൈ it, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ സോ ഇത്രയുമാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് നിങ്ങൾക്ക് ഈസി ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇതിന്റെ അകത്ത് ഫോമാറ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഒരു ടെക്നിക്കൽ പേപ്പർ പോലെയാണ് ഈ ഫോമാറ്റ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് ഇത് വളരെ സ്കോറിംഗ് പേപ്പർ ആണ്. നല്ല പോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല സ്കോറോടുകൂടി ഈ ഒരു പേപ്പർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എഴുതാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്സ് കാണുമ്പോൾ തന്നെ അറിയാം, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഓരോ ഡയറക്റ്റ് ആയിട്ട് ഈ ടോപ്പിക്സിന് നേരെ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പഠിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഈ ഒരു പേപ്പർ കൊണ്ട് നിങ്ങളുടെ അക്കാഡമിക്സിലെ മാർക്ക് വാങ്ങിക്കാൻ നല്ല പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണ്, സ്കോറിംഗ് പേപ്പറാണ്. Plus it is very useful for your career. നിങ്ങളുടെ കരിയറിന് വളരെ യൂസ്ഫുൾ ആണ്. പെട്ടെന്നൊരു ഫോർമൽ ലെറ്റർ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പൊ നെറ്റ് സെർച്ച് ചെയ്യാനോ അവിടെ പോകാനോ ഇവിടെ പോകാനോ ആരോട് ചോദിക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല, പെട്ടെന്ന് അങ്ങ് എഴുതി തുടങ്ങാം. ഓക്കെ, അപ്പൊ സോ അങ്ങനെയുള്ള ഒരുപാട് സ്കിൽസ് ഇവിടെ നിന്ന് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് പഠിക്കും. അത് വളരെ യൂസ്ഫുൾ ആണ്, നിങ്ങളുടെ ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. So that's all for today's class. Thank you.